നമ്മുടെ പേരൻസിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ആശങ്ക അഥവാ കൺസേൺ ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം. ശരിയായ ദിശയിലാണോ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അഥവാ ഭാവിയിൽ അവരുടെ കൃത്യമായ അല്ലെങ്കിൽ സുരക്ഷിതമായ ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടി അവരെ തയ്യാറെടുപ്പിക്കുന്ന രീതിയിലാണോ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം നിലവിലുള്ളത്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കുട്ടികളുടെ ഇനിയുള്ള വിദ്യാഭ്യാസം എങ്ങനെ ആയിരിക്കണം? നമുക്കറിയാം, നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി പോസ്റ്റ് കോവിഡ് പീരീഡ്, കോവിഡിന് ശേഷമുള്ള നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്കുള്ള ജോലി, ജോലിയുടെ സ്വഭാവം, ജോലിയുടെ സാധ്യതകൾ എല്ലാം അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിനനുസരിച്ച് ഇതിനെ കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം ക്രമീകരിക്കുക അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഒരു പേരന്റ് അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ നമ്മുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത്. സോ നമുക്ക് നമ്മുടെ ഓരോ പ്രോബ്ലംസ് ആയി നോക്കാം. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പ്രോബ്ലം അല്ല നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഇപ്പോഴുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കിട്ടാത്ത എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ വെക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ വെക്കേഷൻ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. So problems faced by parents, നമ്മുടെ മാതാപിതാക്കൾ ഫേസ് ചെയ്യുന്ന, അഭിമുഖീകരിക്കുന്ന പ്രോബ്ലംസ് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ സാധാരണ രീതിയിൽ ഒരു പ്രീ KG അല്ലെങ്കിൽ LKG മുതൽ തന്നെ ഒരു നാലാം ക്ലാസ് വരെയോ അഞ്ചാം ക്ലാസ് വരെയോ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് എങ്ങനെ അവരെ പഠിപ്പിക്കുന്നു, അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ അമ്മമാർ പഠിപ്പിക്കുന്നുണ്ടാവും. തീർച്ചയായും നമുക്കറിയാം, സ്കൂളുകളിൽ നിന്ന് കിട്ടാത്ത പല കാര്യങ്ങളും അവർക്ക് അമ്മമാരിലൂടെയാണ് ഒരു നാലാം ക്ലാസ് വരെയോ അഞ്ചാം ക്ലാസ് വരെയോ തീർച്ചയായും കിട്ടുന്നത്. അതെല്ലാ മാതാപിതാക്കൾക്കും കൃത്യമായിട്ട് അറിയാം. നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അച്ഛന്മാർക്ക് അവരുടെ ജോലി സാഹചര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ നേരിട്ട് ഇടപഴകാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് അമ്മമാർ വൈകുന്നേരങ്ങളിൽ വീട്ടിലെത്തിയാൽ അമ്മമാരുടെ സഹായത്തോടു കൂടിയാണ് കുട്ടികൾ കൂടുതൽ സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടാണ് സാധാരണ രീതിയിൽ എല്ലാ കോൺസെപ്റ്റ്സും നല്ല രീതിയിൽ ആ ഒരു ക്ലാരിറ്റി, കോൺസെപ്ച്വൽ ക്ലാരിറ്റി ആയാലും എല്ലാ രീതിയിലും മാത്ത് ആയാലും ഇംഗ്ലീഷ് ആയാലും ഏത് സബ്ജക്ട്സ് ആയാലും അവരുടെ ആ ഒരു ഗ്രാസ്പിംഗ് അല്ലെങ്കിൽ ആ ഒരു കോണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. സോ നമുക്കറിയാം, നാലാം ക്ലാസ് വരെയോ അഞ്ചാം ക്ലാസ് വരെയോ മാത്രമേ നമ്മുടെ കുട്ടികളെ നമ്മുടെ അമ്മമാർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കാറുള്ളൂ.
അല്ലെ? അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നാലാം ക്ലാസ് വരെ അല്ല അഞ്ചാം ക്ലാസ് വരെയൊക്കെ സാധാരണ ആർക്ക് വേണമെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് ഒക്കെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. സോ അവർക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കും. അത് ഏത് സബ്ജക്റ്റ് ആയാലും പഠിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ആറാം ക്ലാസ് മുതൽ അവരുടെ സിലബസ് മാറുവാണ്. സിലബസ് മാറുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സിലബസ് കുറച്ചും കൂടെ ഡീപ്പ് ആവുകയാണ്. സോ നമ്മുടെ പേരൻസ് അവരുടെ ജോലി, മാതാപിതാക്കൾ, എന്താ നമ്മുടെ അമ്മമാരായാലും അവരുടെ ജോലി സമയമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം അവർ മക്കളെ ശ്രദ്ധിക്കുന്നുണ്ടാവുന്നത്. സോ ആറാം ക്ലാസ് മുതൽ അവരുടെ സിലബസ് കുറച്ചും കൂടെ ഹെവി ആവുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് കൂടുതൽ സമയം അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അത് ഒരു കാരണമാണ്. സോ മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു സമയം കിട്ടണമെന്നില്ല. രണ്ടാമത് കാര്യം, കുട്ടികൾ കൂടുതൽ ഫോക്കസ്ഡ് ആവുകയാണ്. അതായത് സ്കൂൾ സിസ്റ്റവുമായിട്ട് കൂടുതൽ അഡ്ജസ്റ്റ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയുള്ള സമയം സ്കൂളിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ വീടിനേക്കാളും അവർ പ്രാധാന്യം കൊടുക്കുന്നത് സ്കൂളിനാണ്. അവരുടെ ഫ്രണ്ട്സും അവരുടെ ടീച്ചേഴ്സും ആ ഒരു കമ്മ്യൂണിറ്റിക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മാതാപിതാക്കളെ പ്രത്യേകിച്ച് പഠന കാര്യത്തിൽ എന്താ കണക്ട് ചെയ്യാന്നുള്ളത് കുറച്ചും കൂടെ അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറും. കാരണം അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ടീച്ചേഴ്സ്, അതൊക്കെ ആയിരിക്കും അവർക്ക് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മെല്ലെ മെല്ലെ ആ ഒരു കണക്ഷൻ, അമ്മമാരും മക്കളും തമ്മിലുള്ള പഠന കാര്യത്തിലുള്ള ആ ഒരു കണക്ഷൻ മെല്ലെ മെല്ലെ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. റൈറ്റ്? സോ എങ്കിൽ കൂടി നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് സ്റ്റുഡൻസിനെ ഇവിടെ കാണാം, അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് ഓഫ് കുട്ടികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആറാം ക്ലാസ് മുതൽ നമ്മുടെ മാതാപിതാക്കളുടെ നേരിട്ടുള്ള പഠിപ്പിക്കൽ അല്ലെങ്കിൽ പഠനം ഇല്ലാത്തത് മൂലം അവർ മെല്ലെ മെല്ലെ പഠനത്തിൽ നിന്ന് വിട്ടുപോയി മറ്റ് കളികളിലായാലും മറ്റ് ആക്ടിവിറ്റീസിലായാലും എൻഗേജ് ചെയ്ത് അവരുടെ പഠനത്തിൽ, അതായത് അക്കാഡമിക് സ്റ്റാറ്റസ് അല്ലെങ്കിൽ അക്കാഡമിക്സിലുള്ള അവരുടെ മാർക്സ് ആയാലും സ്കോർ ആയാലും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് ചിലപ്പോൾ കണ്ടേക്കാം. രണ്ടാമത്തെ കുട്ടികൾ എന്ന് പറയുന്നത്, രണ്ടാമത്തെ ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അവർ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അവരുടെ മാതാപിതാക്കൾ പറയുന്ന അവർ കേൾക്കുന്നുണ്ടാവാം, കൃത്യമായിട്ട് മോണിറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവാം, എല്ലാം ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക് നേരിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ മക്കളുടെ കാര്യങ്ങൾ അറിയാവുന്നത് അല്ലെങ്കിൽ അറിയുന്നത് എങ്ങനെയായിരിക്കാം? പേരൻസ് മീറ്റിങ്ങിനായിരിക്കാം, അല്ലെങ്കിൽ ക്ലാസ് ടീച്ചേഴ്സിനെയോ സബ്ജക്ട് ടീച്ചേഴ്സിനെയോ ഒക്കെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് അതുമൂലമായിരിക്കാം അവർക്ക് മക്കളുടെ ആ ഒരു ഇംപ്രവൈസേഷൻസ് ആയാലും അവരുടെ അക്കാഡമിക് സ്റ്റാറ്റസ് മനസ്സിലാവുന്നത്. പക്ഷെ രണ്ടാമത്തെ ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് പറഞ്ഞാൽ അവർ ഫോക്കസ്ഡ് ആണ്. അവർക്ക് കൃത്യമായിട്ട് ടൈം ടേബിൾ ഉണ്ടാവും, അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും പേരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും. റൈറ്റ്? സോ ഏത് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, എല്ലാവരും കുട്ടികളാണ്. എല്ലാവർക്കും കോമൺ സെൻസ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമുക്ക് ഏത് നിമിഷവും നമുക്ക് ഏറ്റവും നല്ല രീതിയിലേക്ക് മാറാം, ഏറ്റവും മോശം രീതിയിലേക്ക് മാറാം എന്നുള്ളതാണ്, റൈറ്റ്? ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് മാത്രമേ അതിന് ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ ഒരിക്കലും നല്ല കുട്ടികൾ, മോശം കുട്ടികൾ എന്നുള്ള കാറ്റഗറൈസേഷൻ എവിടെയും വരുന്നില്ല. അത് നമ്മൾ കുട്ടികളോട് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയായിരിക്കും. സോ ഇവിടെ കാറ്റഗറൈസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ആ ഒരു ഡിറ്റാച്ച്മെന്റ് പറയാൻ വേണ്ടി മാത്രമാണ്. സോ ആദ്യത്തെ കുട്ടികൾ നല്ല കുട്ടികളെന്നോ രണ്ടാമത്തെ കുട്ടികൾ, സോറി, ആദ്യത്തെ കുട്ടികൾ മോശം കുട്ടികളെന്നോ രണ്ടാമത്തെ കുട്ടികൾ നല്ല കുട്ടികളെന്നോ അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ ഇവിടെ വരുന്നില്ല. എങ്കിൽ കൂടി നമ്മുടെ ആ ഒരു നമ്മുടെ വീട്ടിൽ നിന്നുള്ള ആ ഒരു പഠനം മെല്ലെ മെല്ലെ കുറയുന്നതിന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കാറ്റഗറൈസേഷൻ ചെയ്തിട്ടുള്ളത്. സോ എങ്ങനെയായാലും ഏത് രീതിയിലായാലും നമ്മുടെ മക്കളെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തേക്ക് നമ്മൾ തീർച്ചയായും മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പോസ്റ്റ് കോവിഡ് പീരീഡിൽ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് വന്നിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തന്നെയാണ്. സോ ഇനി വരുന്ന ഏത് ജോലിക്കായാലും ഏത് ജോലിയുടെ ഏത് സ്വഭാവത്തെ പോലും മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻഫ്ലുവൻസ് നമ്മുടെ സൊസൈറ്റിയിൽ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് it's phenomenon. അത് വളരെയധികം നമ്മൾക്കൊരിക്കലും തള്ളിപ്പറയാൻ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തൊക്കെ അത് മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ആരുടെ ജീവിതത്തിലായാലും, പേരൻസിന്റെ ലൈഫിലായാലും അവരുടെ ബിസിനസ്സിലായാലും അവരുടെ പ്രൊഫഷണലായാലും എങ്ങനെ വന്നു കഴിഞ്ഞാലും അവസാനം എത്തുന്ന സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റി അവരും തീർച്ചയായും ഇതിനൊക്കെ വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആണ്. സോ ഇതൊക്കെ മനസ്സിലാക്കി നല്ലത് മോശം തീർച്ചയായും ഉണ്ട്. എങ്കിൽ കൂടി ടെക്നോളജി ഡ്രിവൺ ആണ് എല്ലാ പരിപാടികളും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ എല്ലാ രീതിയിലും ടെക്നോളജി ആയാലും ലോകത്ത് നടക്കുന്ന എല്ലാ മാറ്റങ്ങളും അവരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോയാൽ മാത്രമേ അവരുടെ ഭാവി കൃത്യമായിട്ട് സുരക്ഷിതമായിട്ട് നമ്മൾക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. സോ ഇതാണ് നമ്മുടെ പേരൻസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷൻ ആണ്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കൂടുതലും കളികളിലും അതുപോലെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ എൻഗേജ്ഡ് ആയിരിക്കും. തീർച്ചയായും അവർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആവശ്യമാണ്, കളികൾ ആവശ്യമാണ്, അതുപോലെ തന്നെ മെന്റൽ ആക്ടിവിറ്റീസ് ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്. പക്ഷേ നമ്മുടെ പണ്ടുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ വെക്കേഷൻ പോലും നമുക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ട് മാറ്റാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. സോ ഈ പ്രോബ്ലംസിനൊക്കെ നമ്മൾ അഡ്രസ് ചെയ്യാൻ പോവുകയാണ്. സോ ഇവിടെയാണ് IAS foundation കോഴ്സിന്റെ ഒരു സിഗ്നിഫിക്കൻസ് വരുന്നത്. Significance of IAS foundation course എന്ന് പറയുന്നത്. സോ അണ്ടർസ്റ്റാൻഡിങ് സെനാരിയോ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. Whatever the profession your children or your kid is going to have in the future, ഏത് ജോലിയിൽ അവർ പോയിക്കോട്ടെ, ഏത് ജോലിയായാലും നമ്മുടെ ഇപ്പോഴുള്ള അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള സാഹചര്യങ്ങളല്ല ഇനി അവർ ഫേസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് അവർക്ക് എക്സൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവരുടെ പ്രൊഫഷൻ ആയിക്കോട്ടെ, അവരുടെ കരിയർ ആയിക്കോട്ടെ, അതിലൊക്കെ ഏറ്റവും നന്നായിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ നമുക്ക് ഇപ്പോഴുള്ള സെനാരിയോ മനസ്സിലാക്കാം. നമ്മുടെ പേരൻസ്, നമ്മുടെ പണ്ടുള്ള ഒരു കൾച്ചർ എന്തായിരുന്നു, ഒരു കസ്റ്റം എന്തായിരുന്നു?
ഇപ്പോഴുള്ള പേരൻസിന്റെ ഒരു കസ്റ്റമർ, ഒരു കൾച്ചർ, ഒരു വെക്കേഷൻ കൾച്ചറാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായും വെക്കേഷൻ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സമയം കിട്ടുവാണ്. നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾ അനാവശ്യമായിട്ട് കളികൾ മാത്രം പോരാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അവരുടെ മാതാപിതാക്കൾ ആ ഒരു സമയത്ത് അവരെ അയച്ചിരുന്നത് ട്യൂഷൻസിനായിരുന്നു അല്ലെ? ട്യൂഷൻ അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ്, അതുപോലുള്ള ക്ലാസ്സസിനൊക്കെ ആയിരുന്നു. ഓക്കെ, അതിനൊക്കെ അതിൻ്റെതായ റെലവൻസ് ഉണ്ടായിരുന്നു ആ സമയത്ത്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ പേരൻസ് അല്ലെങ്കിൽ ആ കുട്ടികളാണ് ഇന്നുള്ള പേരൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഇപ്പോഴുള്ള പേരൻസ് എല്ലാം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്കറിയാം സിസ്റ്റം എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് ലോകത്തെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ അവർക്ക് അവരുടെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ പകർന്നു കൊടുക്കാൻ ഉള്ള സമയം ഉണ്ടാവണമെന്നില്ല, റൈറ്റ്? അതുകൊണ്ടാണ് നമ്മുടെ civil service foundation course, ELIXIR IAS അക്കാഡമിയുടെ civil service അല്ലെങ്കിൽ IAS foundation കോഴ്സിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. IAS foundation course നമ്മൾ സാധാരണ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓക്കെ IAS foundation ഇത് വലിയൊരു കാര്യമാണല്ലോ, ആ രീതിയിൽ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പാടില്ല. നമുക്കറിയാം ഏറ്റവും റീസെന്റ് ആയിട്ട് വന്ന UPSC result വെച്ചിട്ട് പറയുവാണെങ്കിൽ നമ്മളെ കേരളത്തിൽ നിന്ന് എത്രയോ അധികം ബ്രില്യന്റ് ആയിട്ടുള്ള ഏറ്റവും അധികം ഏറ്റവും നല്ല കുട്ടികൾ സിവിൽ സർവീസസിലേക്ക് സെലക്ടഡ് ആയിട്ടുണ്ട്, റൈറ്റ്? സോ ആ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സംഭവം, അൺഅപ്രോച്ചബിൾ അല്ലെങ്കിൽ അൺഅറ്റൈനബിൾ ആണ് എന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഇതൊരു സാധാരണ ഒരു കാര്യം മാത്രമാണ്. പക്ഷേ അസാധാരണമായ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ അതിനെ സാധാരണത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, റൈറ്റ്? യെസ്. സോ നമ്മുടെ പേരൻസ് ഒക്കെ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്കറിയാം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്, ലോകത്ത് എങ്ങനെയാണ് നടക്കുന്നത്, അവരുടെ മക്കൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കണം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അവരെ മനസ്സിലാക്കി കൊടുക്കണം. ഓക്കെ, സോ പക്ഷേ അവർക്ക് ആ ഒരു ടൈം കൺസ്ട്രെയിൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എല്ലാ രീതിയിലും നമ്മുടെ കുട്ടികളെ, അവരുടെ മക്കളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അവിടെയാണ് ELIXIR IAS Academy civil service foundation കോഴ്സിന്റെ പ്രസക്തി. Okay, then spend any amount of money. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി എത്ര പൈസ വേണമെങ്കിലും അവർ ചെലവഴിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ചെലവഴിക്കാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ചോദിക്കേണ്ട ഒരു ചോദ്യം, നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ പൈസയും അത് വേർത്തിയാണോ, വേർത്ത് ഇനഫ് ആണോ? ഓക്കെ, അതെപ്പോഴും നമ്മൾ ചോദിക്കണം. നമ്മൾ ഔട്ട് ഓഫ് my experience, എന്റെ ഒരു 14 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം, പല രീതിയിലും പല കോഴ്സുകളും പല കമ്പനീസും സ്കൂൾ ടൈമിലായിക്കോട്ടെ വെക്കേഷൻ ടൈമിലായി അപ്പോഴൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് ആരംഭശൂരത്വം എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? തുടക്കത്തിൽ വളരെയധികം വലിയ പ്രോഗ്രാം ഒക്കെ ആയിരിക്കും, പക്ഷെ ഗ്രാജുവലി അതിന്റെ ഡെപ്ത് അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ത് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞു വരും, അവസാനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ വരും, റൈറ്റ്? അതാണ് സാധാരണ രീതിയിൽ എല്ലാ പ്രോഗ്രാംസും നമ്മൾ കണ്ടുവരാറുള്ളത്. പക്ഷേ കണ്ടിന്യൂറ്റി ഉള്ള പ്രോഗ്രാംസ് പല പ്രോഗ്രാംസും ഉണ്ട്, ഇല്ല എന്നല്ല, എങ്കിലും മെജോറിറ്റി നമുക്ക് പറയാൻ സാധിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് പ്രോഗ്രാംസ് ആയിരിക്കും, റൈറ്റ്? അതൊരിക്കലും നമ്മുടെ കുട്ടികൾക്ക് ഒരു ഔട്ട്കം തരുന്ന ഒരു പ്രോഗ്രാം അല്ല. കുറച്ച് ഇൻപുട്സ് ഒക്കെ അവർക്ക് കിട്ടുമായിരിക്കാം, പക്ഷെ ആ ഒരു ചെറിയ ടൈം ലിമിറ്റിനുള്ളിൽ അത് തീരും, റൈറ്റ്? യെസ്. സോ ഡിസിഷൻ മേക്കിംഗിന്റെ പ്രാധാന്യം അവിടെയാണ് വരുന്നത്. നമ്മുടെ കീ കോമ്പണന്റ്, നമ്മുടെ ഒരു പാരന്റ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം തീരുമാനങ്ങളാണ്. നമ്മുടെ മക്കൾക്ക് ഏത് കോഴ്സ് വേണം, ഏത് കോഴ്സിൽ അവരെ ജോയിൻ ചെയ്യിപ്പിച്ചാൽ എത്രമാത്രം നന്നായിട്ട് അവരെ അവരുടെ ഫ്യൂച്ചർ സുരക്ഷിതമാക്കാൻ, സെക്യൂർ ആക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പേരൻസിന്റെ ഭാഗത്താണ് ചിന്തിക്കേണ്ടത്. തീർച്ചയായും നമ്മുടെ മക്കൾക്ക് സിവിൽ സർവീസ് അല്ലെങ്കിൽ IAS, IPS, okay, ആ ഒരു സിവിൽ സർവീസിലേക്കൊക്കെ പോകാൻ താല്പര്യമുണ്ടാവും, അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലേക്കും അവർക്ക് പോകാൻ താല്പര്യമുണ്ടാവും. ഏത് മേഖലയായിക്കോട്ടെ, ഏത് മേഖലകളിലേക്കും നമ്മുടെ കുട്ടികളെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ട്, ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ട് അവരെ ലീഡ് ചെയ്യാൻ ഉള്ള ഒരു കോഴ്സ് കൂടിയാണ് ELIXIR IAS അക്കാഡമിയുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. സോ നമ്മുടെ പേരൻസിന്റെ ഡിസിഷൻ മേക്കിംഗ് ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോമ്പണന്റ് തന്നെയാണ്. Why to choose IAS foundation course? എന്തിനു വേണ്ടി നിങ്ങൾ IAS foundation course opt ചെയ്യണം? ഇപ്പോൾ വെക്കേഷൻ ആണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ കളികളിലും മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ എൻഗേജ്ഡ് ആണ്. തീർച്ചയായും അത് ആവശ്യമാണ്. ഏത് മനുഷ്യനും ഏത് കുട്ടിക്കും വെക്കേഷൻ എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ വെക്കേഷൻ മുതൽ നമ്മുടെ കുട്ടികളെ ഏറ്റവും നന്നായിട്ട് അവരുടെ ഭാവി കൂടെ മുൻകൂട്ടി കണ്ട് നമുക്ക് അവരെ തയ്യാറെടുപ്പിക്കാം. അവിടെയാണ് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ പ്രസക്തി. അവരുടെ വെക്കേഷനെ ഒരു രീതിയിലും ബാധിക്കാതെ, എന്നാൽ അവർ തിരിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആ ക്ലാസ്സിലെ അല്ലെങ്കിൽ ആ സ്കൂളിലെ ഏറ്റവും നല്ല കുട്ടിയായി മാറി മറ്റു കുട്ടികൾക്കും അതുപോലെ ടീച്ചേഴ്സിനും ഏറ്റവും പ്രൗഡ് ആവുന്ന ഒരു സ്റ്റുഡന്റ് ആയി മാറാൻ, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഭാവിയിലേക്ക് അവരെ ലീഡ് ചെയ്യാനാണ് നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്, നമ്മുടെ പുതിയ ബാച്ച് തുടങ്ങാൻ പോകുന്നത്. Okay, then IAS, is it a big deal? IAS എന്ന് പറയുന്ന ഒരു വലിയ ഡീലാണോ? Of course not. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് എത്രയോ അധികം കുട്ടികളാണ് ഓരോ വർഷവും സിവിൽ സർവീസസ് ക്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം നമ്മുടെ ചെറു പട്ടണങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെയുള്ള കുട്ടികളാണ് സിവിൽ സർവീസസ് ക്രാക്ക് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം നമ്മുടെ നാട്ടിലേക്കും ആ ഒരു സിവിൽ സർവീസസ് എന്നുള്ള കൾച്ചർ വന്നു കഴിഞ്ഞു. സോ നമുക്കും അതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. തീർച്ചയായും സിവിൽ സർവീസസ് എന്ന് പറയുന്നത് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ജോലി തന്നെയാണ്. റൈറ്റ്? യെസ്. സോ അതിലേക്ക് വേണ്ടി മാത്രം എന്നല്ല, നമ്മുടെ മക്കളുടെ ഭാവി എന്തുമായിക്കോട്ടെ, അവരുടെ തീരുമാനങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഡ്രീംസ് എന്തുമായിക്കോട്ടെ, ഏത് ഡ്രീം ആയാലും ഫുൾഫിൽ ചെയ്യാൻ ഈ ഒരു കോഴ്സിലൂടെ അവർക്ക് സാധിക്കും. റൈറ്റ്? യെസ്. സോ IAS എന്ന് പറയുന്നത് വലിയൊരു ഡീലാണ്, ഓഫ് കോഴ്സ് വലിയൊരു ഡീലാണ്, it's a very big deal. പക്ഷേ ഞാൻ ഓൾറെഡി സൂചിപ്പിച്ച പോലെ സാധാരണ ഇതിനെ ആക്കി മാറ്റണമെങ്കിൽ അസാധാരണമായ രീതിയിൽ നമ്മളതിനെ അപ്രോച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. അതാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്.
Why to choose ELIXIR IAS Academy? എന്തിനു വേണ്ടി, എന്തുകൊണ്ട് നിങ്ങൾ ELIXIR IAS Academy Civil Services Foundation കോഴ്സിന് വേണ്ടി ഓപ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ചൂസ് ചെയ്യണം? നമുക്കറിയാം, നമ്മൾ ELIXIR IAS അക്കാഡമിയിൽ അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രധാനമായിട്ടും IAS foundation course കൊടുക്കുന്നത്. IAS 21 എന്ന് പറയുന്ന ബാച്ച് ഉണ്ട്, അത് കോളേജ് സ്റ്റുഡൻസിനാണ്. അത് നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. എങ്കിൽ കൂടി അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് IAS foundation course എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും അധികം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കോഴ്സ് തന്നെയാണ്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് IAS kids എന്ന് പറയുന്ന ബാച്ച്. ആൻഡ് എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് IAS junior. നമ്മുടെ മക്കൾ ഏത് കരിക്കുലം, ഏത് ബോർഡ് ഫോളോ ചെയ്യുന്ന കുട്ടികളായിക്കോട്ടെ, സ്റ്റേറ്റ് ബോർഡ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, ഏത് ബോർഡ് ഫോളോ ചെയ്യുന്ന കുട്ടികളായിക്കോട്ടെ, ഏത് ഇറസ്പെക്റ്റീവ് ഓഫ് ബോർഡ് അല്ലെ, ഏത് ബോർഡ് ഫോളോ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും നമ്മുടെ ഈ ബാച്ചുകളിലേക്കൊക്കെ അവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. So what we do in ELIXIR IAS Academy, നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? We know the problems. നമുക്ക് പ്രോബ്ലംസ് അറിയാം. നമ്മുടെ ELIXIR IAS അക്കാഡമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആൻഡ് സ്കിൽ ടീച്ചേഴ്സ് ആണ്. എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് സ്കിൽഡ് ആവണമെന്നില്ല, സ്കിൽഡ് ആയതുകൊണ്ട് എന്താവണമെന്നില്ല, അതിന്റെ എക്സ്പീരിയൻസ് വെച്ച് ഒരു ടീച്ചർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്നില്ല. സോ ഇവിടെ ഇതിന്റെ രണ്ടിന്റെയും ബ്ലെൻഡ് ആണ്, എക്സ്പീരിയൻസും ആണ് നമ്മുടെ ടീച്ചേഴ്സ്, സ്കിൽഡും ആണ്. ഇത് പറയുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അവർ സബ്ജക്ട് എക്സ്പേർട്സ് ആണ്. അതിന്റെ കൂടെ UPSC civil service എക്സാമുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട ടീച്ചേഴ്സ് കൂടിയാണ്. സിവിൽ സർവീസസ്, UPSC civil സർവീസസിന്റെ പല ഘട്ടങ്ങളും ക്വാളിഫൈ ചെയ്ത ടീച്ചേഴ്സ് കൂടിയാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികളെ ഈ ഒരു എയിമിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഡ്രീംസ് എന്താണോ അതിലേക്ക് ലീഡ് ചെയ്യാൻ ഈ ഒരു സെറ്റ് ഓഫ് ടീച്ചേഴ്സ് വളരെയധികം നമ്മുടെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. Then unique approach. എന്താണ് യുണീക്ക് അപ്രോച്ച് എന്ന് പറയുന്നത്? കൃത്യമായും നമ്മുടെ കുട്ടികളുടെ ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ട് തന്നെ അവരുടെ അക്കാഡമിക് ആയിക്കോട്ടെ, നോൺ അക്കാഡമിക് ആയിക്കോട്ടെ, അവരുടെ താല്പര്യങ്ങളായിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, ഇമോഷണൽ, മെന്റൽ, എന്തു ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് വളരെ കോംപ്രിഹെൻസീവ് ആയിട്ട്, വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള, വളരെ സമഗ്രമായിട്ടുള്ള ഒരു കോഴ്സാണ് സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഓരോ കുട്ടിയുടെ മുകളിലും നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമ്മൾ എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്ക് നമ്മുടെ ടീച്ചറിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത്, മേൽനോട്ടം കിട്ടുക എന്നുള്ളത്. സോ ഇവിടെ പേഴ്സണൽ മെന്റർഷിപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമുക്കുണ്ട്. പേഴ്സണൽ മെന്റർഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ. ഇപ്പോ വെക്കേഷൻ ആണ്, അവർ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ സ്കൂളിൽ പലവിധ കോമ്പറ്റീഷൻസ്, പലവിധ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് ഡിസ്ട്രിക്ട് വൈസ് ആയാലും സ്റ്റേറ്റ് വൈസ് ആയാലും ഒക്കെ അവർക്ക് കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ എപ്പോഴും ഏത് രീതിയിലുള്ള കോമ്പറ്റീഷൻസ് ആയിക്കോട്ടെ, അവരുടെ മെന്റൽ പ്രോബ്ലംസ് ആയിക്കോട്ടെ, മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ട്, ഇമോഷണൽ പ്രോബ്ലംസ് ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെയും നമ്മുടെ പേഴ്സണൽ മെന്റർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിലൂടെ അവർക്ക് റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും. ആ ഒരു ടീച്ചർ എപ്പോഴും ആ ഒരു കുട്ടിക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കും. ഏത് രീതിയിലും അവരുടെ കാര്യങ്ങൾ നമ്മുടെ ടീച്ചേഴ്സുമായിട്ട് അവർക്ക് ഷെയർ ചെയ്യും. Then overall development, നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ടെർമിനോളജിയാണ് ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളുകളിൽ. പക്ഷേ നമ്മുടെ സ്കൂൾ സിസ്റ്റം വെച്ചിട്ട് ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് തീർച്ചയായും പല രീതിയിലും പല കാര്യങ്ങൾ കൊണ്ടും നടക്കാത്ത ഒരു കാര്യം കൂടിയാണ്, റൈറ്റ്? യെസ്. കാരണം സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് കൂടുതലായിരിക്കും ഒരു ക്ലാസ് ആണെങ്കിൽ കൂടി. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. എല്ലാ കുട്ടികളെയും ഇൻഡിവിജ്വൽ ആയിട്ട് ശ്രദ്ധിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ വളരെയധികം കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള 20 സ്റ്റുഡൻസിനെ മാത്രമാണ് ഒരു ബാച്ചിൽ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ടീച്ചേഴ്സിനും എല്ലാ കുട്ടികളെയും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, ആ ഒരു ലോജിക്കിന്റെ ബേസിസിൽ തന്നെയാണ് നമ്മൾ 20 സ്റ്റുഡൻസിനെ ഒരു ബാച്ചിൽ അക്കോമഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. Then scientific tools to analyse the growth of each children. അതായത് കൃത്യമായി ശാസ്ത്രീയപരമായി അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള ടൂൾസ് വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളുടെ ഗ്രോത്ത് അല്ലെങ്കിൽ ഇംപ്രവൈസേഷൻസ്, അവരുടെ ഓരോ മേഖലകളിലുള്ള ഇംപ്രവൈസേഷൻസും നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യുന്നത്. സോ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ കൃത്യമായി വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് IAS foundation course എന്ന് പറയുന്നത്. നമ്മുടെ ഭാവി, നമ്മുടെ മക്കളുടെ ഭാവി കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ കരിക്കുലം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന് വളരെയധികം വളരെയധികം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിന്റെ, നമ്മുടെ പാരന്റ്സിന്റെ, നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഭാവി ഒക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കരിക്കുലം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ഇതുകൊണ്ട് തന്നെ ഇതാണ് Civil Services Foundation course ELIXIR IAS അക്കാഡമിയിൽ നിന്ന് ചെയ്യണമെന്ന് നമ്മൾ പറയാൻ കാരണം, റൈറ്റ്? യെസ്. സോ നമ്മുടെ ബാച്ചുകളെ കുറിച്ച് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വെക്കേഷൻ ആണ്. വെക്കേഷന് നമുക്ക് ഏറ്റവും നല്ല ഒരു തുടക്കം കുറിക്കാം. നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും, കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ, ഇതുവരെ കൊടുത്തതിലും ഇനി കൊടുക്കാൻ പോകുന്നതിൽ വെച്ചിട്ട് ഏറ്റവും മികച്ച, ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സമ്മാനം തന്നെയായിരിക്കും, ഒരു ഗിഫ്റ്റ് തന്നെയായിരിക്കും ഈ ഒരു സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. യെസ്, നമ്മുടെ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത്, ഒരു പ്രൈം കൺസേൺ എന്ന് പറയുന്നത് സിവിൽ സർവീസസ് തന്നെയാണ്. എങ്കിൽ കൂടി നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ എന്തു ആയിക്കോട്ടെ, അതിനൊക്കെ ഫുൾഫിൽ ചെയ്യാൻ പോകുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ ആനിവേഴ്സറി ഓഫർ ആയിട്ടുള്ള 45% ഓഫിലൂടെയാണ് ഈ ഒരു വെക്കേഷൻ ബാച്ചുകൾ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. ഏറ്റവും അടുത്ത് വരുന്ന ബാച്ച് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. നമ്മുടെ ബാച്ചുകളെ കുറിച്ച് ഓൾറെഡി സംസാരിച്ചു. IAS Kids 5 to 7 ആണ്. IAS Junior Standard 8 to 12 ആണ്. കോളേജ് സ്റ്റുഡൻസിനാണ് IAS 21 എന്ന് പറയുന്ന ബാച്ച് വരുന്നത്. സോ വെക്കേഷൻ ആണ്, നമുക്ക് ഇപ്പോൾ തന്നെ തുടങ്ങാം, ഇപ്പോൾ തന്നെ തുടങ്ങാം. പല രീതിയിലും എല്ലാ രീതിയിലും നമ്മുടെ മക്കൾക്ക് ഏറ്റവും വലിയ മാറ്റങ്ങളാണ് ഈ ഒരു കോഴ്സിലൂടെ വരാൻ പോകുന്നത്. ബ്രീഫായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റീസിനെ കുറിച്ച് ഞാൻ പറയാം. നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ്, എല്ലാ ദിവസവും മക്കൾക്ക് ആക്ടിവിറ്റീസ് ഉണ്ടാവും. അത് അവരുടെ കളികളും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമാണ് അവരത് ചെയ്യാൻ പോകുന്നത്. കാരണം കളികൾക്കും മറ്റു കാര്യങ്ങൾക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ, റൈറ്റ്? അവരുടെ മെന്റൽ ഫിസിക്കൽ ഗ്രോത്ത് വളരെയധികം പ്രാധാന്യമുള്ള, പ്രത്യേകിച്ച് ഇമോഷണൽ ഗ്രോത്ത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. സോ അതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ വരുന്നത് ഡെയിലി ക്വിസ് ഉണ്ടാവും, ഓരോ ഡേന്റെ ഇമ്പോർട്ടൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും, ഓരോ ഇവന്റ്സ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ലോകത്ത് നടക്കുന്ന ഇവന്റ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാവും, ഡെയിലി ന്യൂസ് അനാലിസിസ് ഉണ്ടാവും. Then ഇതിന്റെ കൂടാതെ നമ്മുടെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന വൺ ഓഫ് the problems ആണ് അവരുടെ സ്പീക്കിംഗ്, പ്രത്യേകിച്ച് English speaking. So spoken English എന്ന് പറയുന്ന വേറെ തന്നെ ഒരു സെഗ്മെന്റ് കൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മാത്സ്, റീസണിങ് മുതലായ ക്ലാസ്സുകളൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ ഉണ്ടാവും. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സസ് ഉണ്ടാവും, വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവും, മറ്റ് അതായത് സ്പീക്കിംഗ്, റൈറ്റിംഗ്, ലിസണിങ്, റീഡിംഗ്, ഈ പറയുന്ന എല്ലാ ക്വിസ്, എല്ലാ രീതിയിലും ഉള്ള കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Then എക്സ്പേർട്സിന്റെ ടോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന ഡേയ്സിലും ഒക്കെ ഉണ്ടാവും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഒരു കോഴ്സിന്റെ ഏറ്റവും ബ്രീഫ് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല ഒരു ഗിഫ്റ്റ് ആയിരിക്കും ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അതിന് എനിക്ക് തീർച്ചയായും ആ ഒരു ഗ്യാരണ്ടി തരാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്, ബ്രീഫിംഗ് ആണെങ്കിൽ കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു എന്ന് കരുതുന്നു. സോ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് വളരെ എന്താ പറയാ, ഉറപ്പോടെ ജോയിൻ ചെയ്യിപ്പിക്കാവുന്നതാണ്. സോ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. ഏറ്റവും അടുത്ത് തന്നെ നമ്മൾ അടുത്ത പുതിയ ബാച്ച് തുടങ്ങാൻ പോവുകയാണ്. ഓൾറെഡി നമ്മുടെ വെക്കേഷൻ ബാച്ചുകൾ കുറേയധികം ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഏറ്റവും വരാൻ പോകുന്ന ബാച്ചിലേക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. സോ നമ്മുടെ അടുത്ത കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. So thanks for watching. See you in the class.